മീര വാസുദേവൻ വീണ്ടും വിവാഹമോചിതയായി. 3 തവണ വിവാഹബന്ധം വേർപെടുത്തിയ നടിയാണ് മീര വാസുദേവ്. വളരെ ചെറുപ്പത്തിലായിരുന്നു താരത്തിന്റെ ആദ്യ വിവാഹം. രണ്ടാമത്തെ വിവാഹത്തിൽ മീര വാസുദേവൻ ഒരു കുഞ്ഞിന്റെ അമ്മയായി. മൂന്നാം വിവാഹത്തിൽ മകന്റെ കൂടി കൈപിടിച്ചുകൊണ്ടാണ് മീര ബിപിൻ പുതിയങ്കം ഛായാഗ്രാഹകന്റെ ഭാര്യയായത്. മൂന്നാം തവണയും വിവാഹ ജീവിതത്തിൽ നിന്നും മീര പടിയിറങ്ങിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ഹാൻഡിലിലൂടെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു മീരയുടെ മൂന്നാം വിവാഹമോചനവും. ഒരു വർഷത്തിനു മുന്നേയായിരുന്നു താരത്തിന്റെ വിവാഹം. ഓഗസ്റ്റ് മാസം മുതൽ താൻ സിംഗിളാണെന്ന് മീര ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചു. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ വളരെയേറെ ട്രോളുകൾക്ക് വിധേയയായവരാണ് മീര വാസുദേവനും വിപിൻ പുതിയങ്കവും. മീരയേക്കാൾ വിപിന് പ്രായം കുറവെന്ന് പലരും ആക്ഷേപിച്ചുവെങ്കിലും ഇതിന് കൃത്യമായ ഒരുത്തരം ഇനിയും എവിടെയും കണ്ടെത്താൻ കഴിയില്ല. മൂന്നാം വിവാഹബന്ധം പിരിയാനുണ്ടായ കാരണം മീര എവിടെയും ഇതുവരെയും വെളിപ്പെടുത്തിയില്ല. വിപിൻ പുതിയങ്കം തന്റെ മകന് അച്ഛന്റെ സ്ഥാനത്ത് നല്ല നിലയിൽ നിൽക്കുന്നയാളാണെന്നും കുടുംബത്തെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഘടകമാണെന്നും മീര വാസുദേവൻ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. കുടുംബവിളക്ക് എന്ന പരമ്പരയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരും പ്രണയിച്ചതും തുടർന്ന് വിവാഹിതരായതും.